അമേരിക്ക മുന്നോട്ട് വെച്ച ചില പദ്ധതികൾ ഉണ്ടായിരുന്നു. അതായത് ഫലസ്തീനെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമല്ല, ഇസ്രയേൽ ഫലസ്തീൻ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക മുൻകൈയെടുത്ത് നടത്തിയ ചില ധാരണകൾ, ആ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് ഇനിമേലിൽ ഇത്തരത്തിലുള്ള ഒരു സംഘർഷം ആവർത്തിക്കില്ല എന്ന് രണ്ട് രാജ്യങ്ങളും സമ്മതിക്കുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെടുമ്പോഴും അമേരിക്ക വാസ്തവത്തിൽ അവിടെ വലിയ തോതിലുള്ള ഒരു ഡബിൾ പ്ലേ കളിച്ചു എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ മറ്റ് രാജ്യങ്ങൾ വളരെ വ്യക്തമായി പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. തുർക്കി അടക്കം മറ്റ് പല രാജ്യങ്ങളും, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ അമേരിക്കയെ കുറ്റപ്പെടുത്തുകയാണ്. അമേരിക്കയുടെ ചെയ്തികൾ ലോകമെമ്പാടും അറിവുള്ളതാണ്. അമേരിക്ക എക്കാലത്തും വലിയ തോതിലുള്ള ഒരു കോർപ്പറേറ്റ് നയത്തിൻ്റെ ഭാഗമായി അവർ പലയിടത്തും സംഘർഷാവസ്ഥ സൃഷ്ടിക്കാറുണ്ട്. മാത്രമല്ല, വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അതും സങ്കീർണമാക്കുന്നതിലേക്ക് കൊണ്ടുപോകാറുമുണ്ട്. ഇവിടെ അമേരിക്ക യഥാർത്ഥത്തിൽ ആ കരാറ് ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട്, ഫലസ്തീൻ്റെ വിഷയത്തിൽ ഇസ്രയേൽ എന്തു തന്നെ നീങ്ങിയാലും ഇസ്രയേലിനെ കൈവിടാതെ 51-ാമത്തെ പ്രോക്സി സ്റ്റേറ്റായി തന്നെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി ഡെമോക്രാറ്റ് വ്യക്തിയായ മുസ്ലിം വംശജൻ അധികാരത്തിലേറ്റതുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ കോളിളക്കം സൃഷ്ടിക്കാനാണ് ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നത്. കാരണം ഇന്ത്യയിലെ BJPയും അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഒരേപോലെയാണ്. എക്സ്ട്രീം റൈറ്റ് വിങ് പൊളിറ്റിക്സ് ആണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. അതായത് ഒരിക്കലും ജാതീയപരമായിട്ടുള്ള വേർതിരിവ് കാണിക്കാത്തവരാണ് ലെഫ്റ്റ് വിങ് അല്ലെങ്കിൽ semi right wing politics practice ചെയ്യുന്നവർ. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അമേരിക്കയിലാണെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടി എല്ലാം കൃത്യമായൊരു മിഡിൽ പാത്ത് ഫോളോ ചെയ്യുന്നവരാണ്. എന്നാൽ എക്സ്ട്രീം റൈറ്റ് വിങ്, തീവ്ര വലതുപക്ഷ വിഭാഗക്കാരാണ് ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഭാരതീയ ജനതാ പാർട്ടിയും. ഇവരുടെ ഉദ്ദേശം എന്നത് മനുഷ്യരെ തമ്മിലടുപ്പിക്കുക, വലിയ തോതിലുള്ള വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുക, മുതലെടുപ്പ് നടത്തുക, അത്തരത്തിലുള്ളതാണ്. റേസിസം അതാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വശമുള്ള രീതി. ട്രംപ് എപ്പോഴും എടുത്തു പറയുന്ന ഒരു പേരുണ്ട്, I could be a better president except the late great Abraham Lincoln എന്നാണ്. എബ്രഹാം ലിങ്കൺ ആണല്ലോ അടിമത്തം അവസാനിപ്പിച്ച അമേരിക്കയുടെ പ്രസിഡന്റായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ എബ്രഹാം ലിങ്കൺ എന്ന വ്യക്തി എത്രത്തോളം വലിയ കള്ളത്തരമാണ് അവിടെ കാണിച്ചു കൂട്ടിയത് എന്ന് പിൽക്കാലത്ത് വന്ന മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് മാർട്ടിൻ ലൂതർ കിങ്ങിന് 1964-ൽ നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം I have A dream എന്ന പ്രസംഗത്തിന് കൊടുത്ത് ലോകം ആദരിച്ചത്. അതുകൊണ്ട് ട്രംപിന്റെ നാറിയ കളികളൊന്നും ഇവിടെ ചെലവാകില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.